ഹായ് ഓൾ, എല്ലാവർക്കും GeekZ PSC അക്കാഡമിയുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്ന ടോപ്പിക്കാണ് ലോഹങ്ങൾ. ലോഹങ്ങൾ എന്നുള്ളൊരു ചാപ്റ്റർ വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ചാപ്റ്ററാണ്. അധികം പ്രയാസമൊന്നുമില്ല, പഠിച്ചെടുക്കാൻ പറ്റിയൊരു ചാപ്റ്റർ തന്നെയാണ്. ഓക്കെ, ആദ്യമായിട്ട് നമ്മുടെ ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് വീഡിയോസ് കാണുക. അതുപോലെ തന്നെ വീഡിയോയ്ക്കൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ലോഹങ്ങളാണ് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ലോഹങ്ങൾ എന്ന് പറഞ്ഞൊരു ചാപ്റ്റർ SCERT പുസ്തകത്തിലുള്ള ഒരു ചാപ്റ്റർ തന്നെയാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കേ, നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ലോഹങ്ങൾ. അപ്പോൾ ഈ ലോഹങ്ങൾക്ക് ചില പൊതുവായിട്ടുള്ള ഭൗതിക ഗുണങ്ങളുണ്ട്. അപ്പോൾ ലോഹങ്ങളുടെ പൊതുവായിട്ടുള്ള ഭൗതിക ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കണം. അപ്പോൾ അറിയാമല്ലോ, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലൊക്കെ വരാം. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കുക. ലോഹങ്ങളുടെ ഭൗതിക ഗുണങ്ങൾ ഒന്നാണ് ഡക്റ്റിലിറ്റി. ഡക്റ്റിലിറ്റി. മറ്റൊന്ന് മാലിയബിലിറ്റി. മാലിയബിലിറ്റി. മറ്റൊന്ന് സൊണോരിറ്റി. സൊണോരിറ്റി. അടുത്തത് ഉയർന്ന ദ്രവണാങ്കമുണ്ട്. ലോഹങ്ങൾക്ക് എന്തുണ്ട്? ഉയർന്ന ദ്രവണാങ്കമുണ്ട്, ദ്രവണാങ്കം. അതുപോലെ തന്നെ ഉയർന്ന സാന്ദ്രതയുണ്ട്, ഉയർന്ന സാന്ദ്രത. പിന്നെ ഉയർന്ന താപചാലകതയുണ്ട്. ലോഹങ്ങൾക്ക് എന്തുണ്ട്? ഉയർന്ന താപചാലകത. ഇനി ലോഹങ്ങൾക്ക് ഉയർന്ന വൈദ്യുത ചാലകതയുമുണ്ട്. ലോഹങ്ങൾക്ക് ഉയർന്ന എന്തുണ്ട്? വൈദ്യുത ചാലകത. അപ്പോൾ ആദ്യം എന്തൊക്കെയാണ് നമ്മൾ പഠിച്ചത്? ലോഹങ്ങളുടെ പൊതുവായിട്ടുള്ള ഭൗതിക ഗുണങ്ങളാണ് പഠിച്ചത്. ഡക്റ്റിലിറ്റി, മാലിയബിലിറ്റി, സോണോരിറ്റി, ഉയർന്ന ദ്രവണാങ്കം, ഉയർന്ന സാന്ദ്രത, ഉയർന്ന താപചാലകത, ഉയർന്ന വൈദ്യുത ചാലകത. ഇനി ഈ ഡക്റ്റിലിറ്റി, മാലിയബിലിറ്റി, സോണോരിറ്റി ഒക്കെ അറിയത്തില്ലാത്ത ആൾക്കാരുണ്ടായിരിക്കും അല്ലേ? അപ്പം അതൊക്കെയാണ് നമ്മൾ ഇനി ക്ലാസ്സുകളിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോക്കുന്നതാണ് മാലിയബിലിറ്റി. മാലിയബിലിറ്റി. ഈ മാലിയബിലിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതായത് ഈ ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും. പരമാവധി ഇപ്പോൾ ഒരു ലോഹമാണെങ്കിൽ അതിനെ പരമാവധി ഇങ്ങനെ അടിച്ച് പരത്തിയിട്ട് ഓരോ കനമൊക്കെ കുറഞ്ഞ തകിടുകളുണ്ടാക്കുന്നു. ഇപ്പോൾ ഉദാഹരണമായിട്ട് നമ്മുടെ മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹമെന്ന് പറയുന്നത് സ്വർണമാണ്. സ്വർണമാല എന്നൊക്കെ ഒന്ന് ഓർത്തിരുന്നാൽ മതി. അപ്പോൾ രണ്ടൊരെണ്ണത്തിനുള്ള ഉത്തരവാകും. അതായത് മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം എന്ന് പറയുന്നത് സ്വർണമാണ്. സ്വർണമാല. അപ്പം നോക്കിക്കേ, വലിയ നെക്ലേസൊക്കെ ഇല്ലേ, അതെന്ന് പറഞ്ഞാൽ എന്താണ്? ആ നെക്ലേസ് മാലയൊക്കെ ഇങ്ങനെ ആ സ്വർണം എന്ന ലോഹത്തെ പരമാവധി അടിച്ച് പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി, കനം കുറഞ്ഞതും കൂടിയതുമുണ്ട് പറയുമായിരുന്നു, പല ഷേപ്പിലാക്കി അല്ലേ? അങ്ങനെ ഓർത്തിരുന്നാൽ മതി. അപ്പോൾ മാലിയബിലിറ്റി എന്താണെന്ന് കിട്ടി. ലോഹങ്ങളെ അടിച്ച് പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും. ഈ ഒരു സവിശേഷതയാണ് നമ്മൾ മാലിയബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണ്? സ്വർണ്ണമാണ്. സ്വർണ്ണമാല, സ്വർണ്ണമാണ് മാലിയബിലിറ്റി ഏറ്റവും കൂടുതലെന്ന് ഓർത്തിരിക്കുക. ഇനി മറ്റൊരു പദമാണ് ഡക്റ്റിലിറ്റി. ലോഹങ്ങളുടെ ഒരു ഭൗതിക ഗുണമാണ് ഡക്റ്റിലിറ്റി. എന്താ ഈ ഡക്റ്റിലിറ്റി എന്ന് പറഞ്ഞാൽ? ഡക്റ്റിലിറ്റി എന്ന് പറഞ്ഞാൽ ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം, അതായത് പരമാവധി അങ്ങോട്ട് വലിച്ചു നീട്ടും. അപ്പോൾ വലിച്ചു നീട്ടിയിട്ട് എന്ത് ചെയ്യും? കനം കുറഞ്ഞ കമ്പികളാക്കുന്നു. കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റുന്നു, കമ്പികളാക്കി മാറ്റുന്നു. അതാണ് നമ്മുടെ ഡക്റ്റിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ ഡക്റ്റിലിറ്റി ഏറ്റവും കൂടിയ ലോഹം ഏതാണെന്നറിയാവോ? പ്ലാറ്റിനമാണ്. പ്ലാറ്റിനം. മാലിബിലിറ്റി എന്ന് പറഞ്ഞാൽ ലോഹങ്ങളെ അടിച്ചു പരത്തി കനം കുറഞ്ഞ തകിടുകളാക്കി മാറ്റാൻ സാധിക്കും. ഈ ഒരു സവിശേഷതയാണ് മാലിയബിലിറ്റി. മാലിയബിലിറ്റി ഏറ്റവും കൂടിയ ലോഹമാണ് സ്വർണം. നെക്സ്റ്റ് ഡക്റ്റിലിറ്റിയാണ്. അതായത് ലോഹങ്ങളെ വലിച്ചു നീട്ടി കനം കുറഞ്ഞ കമ്പികളാക്കി മാറ്റാനുള്ള സവിശേഷതയാണെന്ത്? ഡക്റ്റിലിറ്റി. കിട്ടിയല്ലോ. ഇനി ഈ ലോഹങ്ങളുടെ ഇത് മറ്റൊരു പ്രത്യേകതയാണ് കാഠിന്യം. ലോഹങ്ങൾക്ക് എന്താണ്? കാഠിന്യമുണ്ട്. ഓക്കെ, നമ്മുടെ ഈ വൈദ്യുത ബൾബില്ലേ, ബൾബ്, ഈ ബൾബിൻ്റെ ഫിലമെൻ്റ് ഉണ്ടല്ലോ, ആ ഫിലമെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന ലോഹം പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ്. ലോഹം എന്നുള്ള സെക്ഷനിൽ വരുന്നത് തന്നെയാണ്. അതാണ് ടങ്സ്റ്റൺ. പരീക്ഷയിൽ പല ആവർത്തി ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ വൈദ്യുത ബൾബിൻ്റെ ഫിലമെൻറ്റ് നിർമ്മിച്ചിരിക്കുന്ന ലോഹം, ഫിലമെൻറ്റ് നിർമ്മിച്ച ലോഹം ഏതാണ്? ടങ്സ്റ്റൺ. നമ്മളിപ്പോൾ പറഞ്ഞു ലോഹങ്ങൾക്ക് ഒരു പ്രത്യേകതയാണ്, ലോഹങ്ങൾക്ക് എന്തുണ്ട്? കാഠിന്യമുണ്ട്. കാഠിന്യമുണ്ടെന്ന് നമ്മൾ പറഞ്ഞു. ഇനി ഈ കാഠിന്യം കുറഞ്ഞ ലോഹങ്ങളുമുണ്ട്. അതായത് കത്തി ഉപയോഗിച്ചിട്ട് നിഷ്പ്രയാസം മുറിക്കാൻ സാധിക്കുന്ന ലോഹങ്ങളുണ്ട്. അങ്ങനെയുള്ള ലോഹങ്ങൾക്ക് പറയുന്ന പേരാണ് മൃദുലോഹങ്ങൾ. കത്തി ഉപയോഗിച്ചിട്ട് നമുക്കിവയെ മുറിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഇതാണ് മൃദുലോഹങ്ങൾ. അതായത് ലിഥിയമുണ്ട്, പിന്നെ എന്താണ് ലിഥിയമുണ്ട്, സോഡിയം, ഇതൊക്കെ മൃദുലോഹങ്ങളാണ്. ലിഥിയമുണ്ട്, സോഡിയം, പൊട്ടാസ്യം, ഇതൊക്കെ എന്താണ്? മൃദുലോഹങ്ങളാണ്. ക്ലിയർ ആയല്ലോ? ഇനി നമ്മൾ ഈ ലോഹം, ഒരു ലോഹം എടുത്തു, ആ ലോഹത്തിന് നമ്മളൊരു ചെറിയൊരു ലോഹം എടുത്തു, ആ ലോഹത്തിനെ നമ്മൾ കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ കട്ട് ചെയ്തു. കട്ട് ചെയ്യാൻ പറ്റുന്ന ലോഹങ്ങളെ പറയുന്ന പേരാണ് മൃദുലോഹങ്ങൾ എന്നൊക്കെ പറഞ്ഞു. ഇങ്ങനെ കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ ലോഹങ്ങൾ അതായത് മുറിക്കുമ്പോൾ പുതുതായിട്ടൊരു ലോഹം രൂപം കൊള്ളുമല്ലോ, ഒരു ഇങ്ങനെ കട്ട് ചെയ്യുന്ന ഒരു പോർഷൻ ഇങ്ങനെ വരുമല്ലോ, മനസ്സിലായോ? അപ്പോൾ ഈ ഒരു പോർഷനൊക്കെ എന്താണ് അവിടെ ഭയങ്കര പ്രതലം എന്താ തിളക്കമായിരിക്കും. അപ്പം ഈ ഒരു സവിശേഷത, അതായത് ലോഹങ്ങളെ മുറിക്കുമ്പോൾ പുതുതായി രൂപം കൊള്ളുന്ന പ്രതലം എങ്ങനെയായിരിക്കും? തിളക്കമാർന്നതായിരിക്കും. ഈ ഒരു സവിശേഷതയെ പറയുന്ന പേരാണ് ലോഹദ്യുതി.
നമ്മൾ പഠിച്ചിട്ടില്ലെങ്കിൽ, നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നമുക്ക് ഈ ഒരു പേര് കേൾക്കുമ്പോൾ എന്താണെന്ന് പോലും പെട്ടെന്ന് മനസ്സിലാവത്തില്ല. ലോഹദ്യുതി എന്ന് പറഞ്ഞാൽ അപ്പോൾ എന്തായെന്ന് ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ പറഞ്ഞു, ഇപ്പം നമ്മൾ ലോഹത്തിൻ്റെ ഭൗതിക ഗുണങ്ങളിലെ മാലിയബിലിറ്റിയും ഡക്റ്റിലിറ്റിയൊക്കെ നോക്കി. ഇനിയുണ്ട് ലോഹങ്ങളുടെ താപചാലകത. നമ്മൾ പറഞ്ഞു ലോഹങ്ങൾക്ക് എന്താണ് ഉയർന്ന താപചാലകതയാണ്. താപചാലകത. ഈ താപചാലകത എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? താപം കടത്തിവിടാനുള്ള ലോഹത്തിന് കഴിവുണ്ട്. താപം കടത്തിവിടും. ഇപ്പം ലോഹത്തിന് താപം കടത്തിവിടാനുള്ള ഒരു സവിശേഷത ഇതാണ് നമ്മൾ താപചാലകത എന്ന് പറയുന്നു. ഏറ്റവും മികച്ച താപചാലകത ഉള്ള ലോഹം ഏതാണെന്നറിയാവോ? ഏറ്റവും മികച്ച താപചാലകം ഏതാണെന്നറിയോ? വെള്ളിയാണ്. ഓർത്തിരിക്കുക, വെള്ളിയാണ് കേട്ടോ, ഇമ്പോർട്ടൻ്റ് ആണ്. ഏറ്റവും മികച്ച താപചാലക ലോഹം ഏതെന്ന് ചോദിച്ചാൽ ഏതാണ്? വെള്ളിയാണ്, ഓർത്തിരിക്കുക. ഇനി മറ്റൊരു ടേമായിരുന്നു ലോഹങ്ങൾക്ക് ഉയർന്ന വൈദ്യുത ചാലകതയുണ്ടെന്ന്. അപ്പം ചാലകത, താപചാലകത എന്ന് പറഞ്ഞാൽ താപം കടത്തിവിടും. ഉയർന്ന താപചാലകമുള്ള ലോഹമാണ് വെള്ളി എന്ന് പഠിച്ചു. ഇനി അടുത്തത് വൈദ്യുത ചാലകത. ആ പേരിൽ തന്നെ കിട്ടും. ഒരു പദാർത്ഥത്തിന് അതിലൂടെ എന്താണ് വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവുണ്ടെങ്കിൽ അതാണ് വൈദ്യുത ചാലകത എന്ന് പറയുന്നത്. എല്ലാ ലോഹങ്ങളും എന്തായിരിക്കും? വൈദ്യുത ചാലകതകളാണ്. അപ്പം ഏറ്റവും മികച്ച വൈദ്യുത ചാലകം ഏതാണെന്ന് ചോദിച്ചാൽ അതിനുത്തരവും ഏതാണ്? വെള്ളിയാണ്. നമ്മുടെ വീടുകളിലെ വൈദ്യുത കമ്പികളുണ്ടല്ലോ, നമ്മുടെ വീടുകളിലെ വൈദ്യുത കമ്പികളൊക്കെ ഒരു ലോഹം കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത് ഏത് ലോഹമാണെന്നറിയാവോ? വൈദ്യുത കമ്പി നിർമ്മിച്ചിരിക്കുന്ന ലോഹം കോപ്പറാണ്, കോപ്പർ. ഓക്കെ. വൈദ്യുത തൂണുകളിലെ വൈദ്യുത കമ്പികളാണെങ്കിലോ അതെന്താണ്? അലുമിനിയമാണ്. അലുമിനിയമാണ് ഏത്? വൈദ്യുത തൂണുകളിലെ കമ്പികൾ. ഓക്കെ. അപ്പം എന്താ പറഞ്ഞത്? അതായത് ഒരു പദാർത്ഥത്തിന് അതിലൂടെ വൈദ്യുതി കടത്തിവിടാനുള്ള കഴിവിനെയാണ് വൈദ്യുത ചാലകത എന്ന് പറയുന്നത്. എല്ലാ ലോഹങ്ങളും വൈദ്യുത ചാലകങ്ങളാണ്. ഏറ്റവും മികച്ച വൈദ്യുത ചാലകം ചോദിച്ചാൽ അതിനുത്തരം എന്താണ്? അതും വെള്ളിയാണ്. നമ്മുടെ വീടുകളിലെ വൈദ്യുത കമ്പികൾ നിർമ്മിച്ചിരിക്കുന്ന ലോഹം ചോദിച്ചാൽ അതേതാണ്? വീടുകളിലെ വൈദ്യുത കമ്പി അത് കോപ്പറാണ്. വൈദ്യുത തൂണുകളിലെ വൈദ്യുത കമ്പികളാണെങ്കിൽ അതിനുത്തരം നിർമ്മിച്ചിരിക്കുന്ന ഏത് ലോഹം കൊണ്ടാണ്? അലുമിനിയം കൊണ്ടാണ്. ഇത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമ്മൾ ലോഹത്തിൻ്റെ മറ്റൊരു സവിശേഷത പറഞ്ഞു, അതാണ് സൊണോരിറ്റി. സൊണോരിറ്റി പറഞ്ഞു. അതെന്താണ് ഇനി നമുക്ക് പഠിക്കാം. അതായത് കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിൻ്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ എന്താണ്? ശബ്ദം പുറപ്പെടുവിക്കും ലോഹങ്ങൾ. അപ്പം ആ ഒരു കഴിവിനെയാണ് നമ്മൾ സൊണോരിറ്റി എന്ന് പറയുന്നത്. സൗണ്ട് എന്നോർത്തിരിക്കുക. കട്ടിയുള്ള വസ്തു കൊണ്ട് ലോഹത്തിൻ്റെ പ്രതലത്തിൽ തട്ടുമ്പോൾ ശബ്ദം പുറപ്പെടുവിക്കാനുള്ള ലോഹങ്ങളുടെ കഴിവിനെയാണ് നമ്മൾ സൊണോരിറ്റി എന്ന് പറയുന്നത്. ഇപ്പം നമ്മുടെ ഈ സൊണോറിറ്റി ഉപയോഗിക്കുന്ന സാധനങ്ങൾ ഏതൊക്കെയാണെന്നറിയോ? ഈ മണിയൊക്കെ ഇല്ലേ, മണികൾ, ഇലത്താളം, ഇതൊക്കെ എന്താണ്? സൊണോറിറ്റി കൊണ്ടാണ് അല്ലേ? മണികൾ, പിന്നെ അതുപോലെ തന്നെ ഇലത്താളം, ഇതൊക്കെ എന്താണ്? സൊണോറിറ്റിയുടെ ഇതാണ്. ഓക്കെ, ലോഹങ്ങൾ പൊതുവെ ഉയർന്ന താപനിലയിൽ ഉരുകുന്നവയും ഉയർന്ന സാന്ദ്രതയായിട്ട്, അപ്പം ലോഹങ്ങൾക്ക് ഉയർന്ന താപനിലയിൽ ഉരുകും, അതുപോലെ തന്നെ ഉയർന്ന സാന്ദ്രതയുള്ള, എന്നാലും താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങളുണ്ട്. അതിനുദാഹരണങ്ങളാണ് ഗാലിയം. താഴ്ന്ന താപനിലയിൽ ഉരുകുന്ന ലോഹങ്ങളാണ് ഗാലിയം, സീസിയം, പിന്നെ എന്താണ്? മെർക്കുറി. ഓർത്തിരിക്കുക, ലോഹങ്ങൾ സാധാരണ പൊതുവെ ഉയർന്ന താപനിലയിൽ ഉരുകുന്നവയും ഉയർന്ന സാന്ദ്രത കൂടിയവയാണെങ്കിലും ചില നമ്മുടെ ഗാലിയം, സീസിയം, മെർക്കുറി തുടങ്ങിയ ചില ലോഹങ്ങൾക്ക് എന്താണ്? താഴ്ന്ന താപനിലയിൽ ഇവ ഉരുകുന്ന ലോഹങ്ങളാണ്. സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങൾ, അപ്പം സാന്ദ്രത കൂടിയതാണ് ലോഹങ്ങൾ എന്ന് പറഞ്ഞു. ഇനിയുണ്ട് സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളുണ്ട്. ആ സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങൾക്ക് ഉദാഹരണവും അറിഞ്ഞിരിക്കുക. ഒന്നാണ് ലിഥിയം, ലിഥിയമുണ്ട്. അതുപോലെ തന്നെ സോഡിയം, ലിഥിയം, സോഡിയം, പൊട്ടാസ്യം. ഈ ലിഥിയം, സോഡിയം, പൊട്ടാസ്യത്തിൻ്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞിരുന്നു. എന്താ പറഞ്ഞത്? ഇവയൊക്കെ എന്തിനുദാഹരണമാണ്? മൃദുലോഹങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നു. മൃദുലോഹങ്ങൾ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു? അതായത് കത്തി ഉപയോഗിച്ചിട്ട് നിഷ്പ്രയാസം മുറിക്കാൻ സാധിക്കുന്ന ലോഹങ്ങളാണെന്ന് നമ്മൾ ഓൾറെഡി പറഞ്ഞു. അതുപോലെ തന്നെ ഈ ലോഹങ്ങളുടെ മറ്റൊരു പ്രത്യേകത എന്താണ്? ഇവയ്ക്ക് സാന്ദ്രത കുറഞ്ഞ ലോഹങ്ങളുമാണ്. ഇനി ഒരു ഖരം ദ്രാവകമായി മാറുന്ന താപനിലയാണ് നമ്മൾ ദ്രവണാങ്കമെന്ന് പറയുന്നത് അല്ലേ? ദ്രാവകം തിളച്ച് ബാഷ്പമായി മാറുന്ന, തിളച്ച് ബാഷ്പമായി മാറുന്നതിന് നമ്മൾ തിളനിലയെന്നും പറയുന്നു. തിളനില എന്താണെന്ന് മനസ്സിലായോ? ദ്രാവകം തിളച്ച് വാതകമായി മാറുന്നു, തിളനില. ഇനി ദ്രവണാങ്കവും ഖരം എന്താണ്? ദ്രാവകമായിട്ട് മാറുന്നതാണ് എന്ത്? ദ്രവണാങ്കം. അവിടുന്ന് ആ അക്ഷരങ്ങളിൽ നിന്ന് നമുക്ക് കിട്ടും അല്ലേ? ദ്രാവകമാകുന്ന ദ്രവണാങ്കം. ക്ലിയർ ആയല്ലോ. ഇനി ലോഹസങ്കരങ്ങൾ എന്ന് പറഞ്ഞിട്ടൊരു കാര്യമുണ്ട്. എന്താ ഈ ലോഹസങ്കരങ്ങൾ എന്ന് പറഞ്ഞാൽ എന്നറിയാവോ? ലോഹസങ്കരങ്ങൾ എന്ന് പറഞ്ഞാൽ ചില അതായത് രണ്ടോ അതിലധികമോ ലോഹങ്ങളുടെ ഒരു ഏകാത്മക ഒരു ഖരലായനിയുണ്ട്. അതായത് ഇപ്പം കുറച്ചുകൂടി വ്യക്തമായിട്ട് പറഞ്ഞാൽ നമുക്ക് കോപ്പറും സിങ്ക് തുടങ്ങിയ ഘടകലോഹങ്ങൾ ഉപയോഗിച്ചിട്ടാണ് എന്ത് നിർമ്മിക്കുന്നത്? ബ്രാസ് നിർമ്മിക്കുന്നത്. Copper, zinc, brass. ബ്രാസിന് മറ്റൊരു പേരാണ് പിച്ചള. അപ്പം പിച്ചളയിലെ ലോഹസങ്കരങ്ങളൊക്കെ പരീക്ഷയിൽ ചോദിച്ചിട്ടുള്ളതാണ് കോപ്പറും സിങ്കും. അതുപോലെ തന്നെ കോപ്പറിൻ്റെ കൂടെ പിന്നെ എന്ത് ചേർത്തിട്ടാണ്? ടിന്നും കൂടെ ചേർന്നാലുണ്ടാകുന്നതാണ് ബ്രോൺസ്. ബ്രോൺസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? ബ്രോൺസ് എന്ന് പറഞ്ഞാൽ ഓട്.
അപ്പോൾ ലോഹസങ്കരങ്ങൾ ഓർത്തിരിക്കുക. ഇതിൽ രണ്ടും പരീക്ഷയിൽ ചോദിച്ചിട്ടുണ്ട്. കോപ്പറും സിങ്കും ചേർന്നാൽ ബ്രാസ് കിട്ടും, കോപ്പറും ടിന്നും ചേർന്നാൽ ബ്രോൺസ് അഥവാ ഓട് കിട്ടുന്നു. ഇനി മറ്റൊരു ഇതാണ് നിക്രോം. നിക്രോമൊക്കെ ഓർത്തിരിക്കാൻ തന്നെ എളുപ്പമാണ്. നിക്കല്, നീ എന്നുള്ള നിക്കല്, ക്രോമിയം, പിന്നെ ഏതാണ് അയൺ അല്ലേ? നിക്കല്, ക്രോമിയം, അയൺ ചേർന്നിട്ടാണ് നിക്രോം. ഇനി അൽനിക്കോ ഉണ്ട്. അൽനിക്കോയും എളുപ്പമാണ്. അൽനിക്കോ അതായത് അലുമിനിയം, പിന്നെന്താണ് നിക്കല്, ഇരുമ്പ്, അതുണ്ട് ഇരുമ്പ്, കൊബാൾട്ട്, അൽനിക്കോ, അലുമിനിയം, നിക്കല്, ഇരുമ്പ്, അയൺ, ഇരുമ്പ് അല്ലേ, കൊബാൾട്ട്, ഇതൊക്കെ ചേർന്നിട്ടാണ് അൽനിക്കോ ഉണ്ടാകുന്നത്. ഇത്രയും കാര്യങ്ങൾ അവിടെ ക്ലിയർ ആയല്ലോ. അപ്പം നമ്മൾ ലോഹത്തിൻ്റെ പ്രത്യേകതകളും ഒക്കെ നമ്മൾ പഠിച്ചു. ഇനി ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണെന്നറിയോ? നമ്മുടെ ഭൂവൽക്കത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ്, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് അലുമിനിയം. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് അലുമിനിയം. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണെന്നറിയോ? ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്കാവശ്യമായ ലോഹം ഏതാണെന്നറിയാവോ? അതാണ് കാൽസ്യം. അപ്പോൾ നമ്മുടെ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹമാണ് അലുമിനിയം. രക്തത്തിന് ചുവപ്പ് നിറം നൽകുന്ന ഹീമോഗ്ലോബിനിൽ അടങ്ങിയിരിക്കുന്ന ലോഹമാണ് ഇരുമ്പ്. എല്ലുകളുടെയും പല്ലുകളുടെയും വളർച്ചയ്ക്കാവശ്യമായിട്ടുള്ള ലോഹമാണ് കാൽസ്യം. കോശങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ലോഹങ്ങളാണ് ഏത്? ലവണങ്ങളാണ് ഏതൊക്കെ? സോഡിയം, അതുപോലെ തന്നെ പൊട്ടാസ്യം ഒക്കെ. Okay, aluminium, zinc, magnesium, iron മുതലായ ലോഹങ്ങൾ ആസിഡുമായിട്ട് പ്രവർത്തിക്കുമ്പോൾ ഒരു വാതകമുണ്ടാകുന്നു. ഏത് വാതകമാണെന്നറിയാവോ? ഹൈഡ്രജൻ ഉണ്ടാകുന്നു. ഹൈഡ്രജൻ ഉണ്ടാകുന്നു. എന്തൊക്കെ ചേർന്നിട്ടാണ്? അലുമിനിയമോ സിങ്കോ മഗ്നീഷ്യം അയണൊക്കെ എന്ത് ചെയ്യുന്ന ആസിഡുമായിട്ട് പ്രവർത്തിച്ചിട്ട് ഉണ്ടാകുന്ന വാതകം ചോദിച്ചാൽ അത് ഹൈഡ്രജനാണ്, ഹൈഡ്രജൻ. ഇനി ഇവിടെ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യങ്ങളുടെ അല്ലെ, ലോഹ നാശനം എന്ന് പറഞ്ഞിട്ടൊരു ടേമുണ്ട്, കൊറോഷൻ ഓഫ് മെറ്റൽ. അതായത് ചില ലോഹങ്ങൾ അന്തരീക്ഷ വായുവിലെ വിവിധ ഘടകങ്ങളുമായിട്ട് രാസപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ട് പുതിയ പദാർത്ഥങ്ങളൊക്കെ ആയിട്ട് മാറുന്നു. ഇതിന് പറയുന്ന പേരാണ് ലോഹനാശനം, ലോഹനാശനം. അപ്പം ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ചാപ്റ്ററിൽ അറിഞ്ഞിരിക്കേണ്ടത്. എന്തൊക്കെ നമ്മൾ പറഞ്ഞു? മാലിയബിലിറ്റി, ഡക്റ്റിലിറ്റി, സൊണോരിറ്റി, ഉയർന്ന താപചാലകത, ഉയർന്ന വൈദ്യുതചാലകത, ഉയർന്ന ദ്രവണാങ്കം, ഉയർന്ന സാന്ദ്രത, പിന്നെ കുറച്ച് ലോഹങ്ങളുടെ കാര്യങ്ങളായ മൃദുലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പഠിച്ചത്. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. അപ്പോൾ ഇതെല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. എല്ലാവർക്കും ബൈ, thank.